Hello and welcome back to another beautiful episode of Aathi'z World. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ തമ്പനയിലിൽ കണ്ടതുപോലെ തന്നെ എങ്ങനെയാണ് ഉലുവ നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത്, ഉലുവ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ഹെയറിലുണ്ടാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. സോ ഉലുവ ഇതാ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ഇമേജ് കാണിച്ചു തരാം. ഇതാണ് ഉലുവ, ഫെനുഗ്രീക്ക് സീഡ്സ് എന്നാണ് നമ്മളിതിനെ പറയുന്നത്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മൾ കഴിക്കുന്ന ഒരു ഫുഡ് ഇൻഗ്രീഡിയൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഈ ഗുണങ്ങൾ വെച്ചിട്ട് നമ്മളിത് ഹെയറിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹെയറിനെ ഇത് നമുക്കൊരു പോസിറ്റീവായിട്ട് നമുക്ക് എന്താ പറയുക, hair ഗ്രോത്തിനെയും ഹെയറിൻ്റെ സ്ട്രെങ്ത്തിനെയും ഒക്കെ നല്ല രീതിയിൽ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ തന്നെ ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സോ അതെങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് ആദ്യം ഞാനൊന്ന് പറഞ്ഞു തരാം. നമ്മുടെ ഈ ഉലുവയിൽ ഒരുപാട് പ്രോട്ടീൻസ് ഉണ്ട്. നിങ്ങൾക്കറിയാം ഹെയറിൽ കെരാട്ടിൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ ഉണ്ട് അല്ലേ. അപ്പം അതേപോലെ ഈ ഉലുവയിലും ഒരുപാട് പ്രോട്ടീൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഹെയറിനെ സ്ട്രെങ്തൻ ചെയ്യുന്നതിൽ ഇതൊരു മേജറായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. സോ ഉലുവ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത് വഴി ഈ പ്രോട്ടീൻസ് ഹെയറിൽ കിട്ടുകയും hair നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുകയും ഹെയറിൻ്റെ റൂട്ട്സിനെ കുറച്ചുകൂടെ സ്ട്രോങ്ങും സ്ട്രെങ്തനും ഒക്കെ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല ഉലുവയിൽ ഒരുപാട് ന്യൂട്രിയൻസ് ഉണ്ട്. ആ ന്യൂട്രിയൻസ് ഒക്കെ നമ്മുടെ ഹെയറിൽ കിട്ടുന്നത് വഴി നമ്മുടെ hair ഇങ്ങനെ പൊട്ടിപ്പോകുന്ന ഒരു ടൈപ്പ് കണ്ടീഷൻ ഉണ്ടല്ലോ, ആ പൊട്ടിപ്പോകുന്നതൊക്കെ നമുക്ക് ഒരു പരിധിവരെ കൺട്രോൾ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല ഉലുവ അരച്ച് തലയിൽ തേക്കുന്നത് വഴിയുണ്ടല്ലോ നമ്മുടെ ഈ സ്കാൽപ്പൊക്കെ നല്ല മോയ്സ്ചറായിട്ടിരിക്കണം, അതായത് എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നീട് നമുക്കറിയാം കോമൺ ആയിട്ട് ഹെയറിൽ ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് ഡാൻഡ്രഫ് എന്ന് പറയുന്നത് അല്ലേ. സോ ഡാൻഡ്രഫ് എന്ന് പറയുന്ന ഒരു ഫംഗലാണല്ലോ, ഒരു ഫംഗസ് ആണ്. സോ ഈ ഉലുവയിൽ നമുക്ക് ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടീസ് ഉള്ളതുകൊണ്ട് തന്നെ ഉലുവ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുന്നത് വഴി ഡാൻഡ്രഫിനെയും അതുമൂലം ഉണ്ടാകുന്ന ഇച്ചിങ്ങും ഒക്കെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്ത് കുറച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. സോ ഉലുവ എന്ന് പറയുന്നത് വളരെ അടിപൊളിയായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാനായിട്ട്. സോ എല്ലാവരും അപ്ലൈ ചെയ്യുക. പക്ഷേ അപ്ലൈ ചെയ്യുന്നത് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ഉലുവ അപ്ലൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഹെയറിനെ നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യാനും ചാൻസ് ഉണ്ട്. കാരണം പ്രോപ്പറായിട്ട് അപ്ലൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉലുവ ചിലപ്പോൾ നമ്മുടെ ഹെയറിൽ സ്കാൽപ്പ് കുറച്ചുകൂടെ ഡ്രൈ ആവാനായിട്ട് വരും. അതുപോലെ കുറേ പൊടികൾ പോലത്തെ സാധനങ്ങളൊക്കെ വരും കേട്ടോ അപ്ലൈ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ശ്രദ്ധിച്ചും കണ്ടും നമ്മൾ അപ്ലൈ ചെയ്യണം. അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കിയാലോ. സോ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു hair മാസ്ക് പോലെയാണ് കേട്ടോ. വളരെ എളുപ്പമാണ്. നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ ഒരു 2 സ്പൂൺ ഉലുവ നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുക. പിറ്റേ ദിവസം രാവിലെ വന്നിട്ട് ആ വെള്ളത്തോട് കൂടി മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമ്മളൊരു വൈറ്റ് കോട്ടൺ തുണിയുണ്ടല്ലോ, അതിനുള്ളിൽ ഈ അരച്ച മിക്സ് ഇട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. പിഴിഞ്ഞെടുത്ത് കിട്ടുന്നതിലേക്ക് നമുക്ക് ഒന്നെങ്കിൽ കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ അലോവേര ജെൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതും അല്ലെന്നുണ്ടെങ്കിൽ തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് മൂന്നിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് എന്തിനാണ് ആഡ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഈ ഹെയറിലേക്ക് ഡയറക്റ്റായിട്ട് നമ്മൾ ഉലുവയ്ക്ക് ഇത്രയൊക്കെ പ്രോപ്പർട്ടീസ് ഉണ്ടെങ്കിലും ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് അപ്ലൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, അത് ഡയറക്റ്റൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സ്കിൻ ചിലപ്പോൾ സ്കാൽപ്പ് ഡ്രൈ ആവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഈ ഈർപ്പം നിലനിർത്തുന്നതിന് വേണ്ടി, മോയ്സ്ചർ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ കേർഡ് അല്ലെന്നുണ്ടെങ്കിൽ അലോവേര ജെല്ലിൻ്റെ കൂടെ മിക്സ് ചെയ്ത് മാത്രമേ നമ്മളിത് ഹെയറിൽ അപ്ലൈ ചെയ്യാവൂ. ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളുടെ സ്കാൽപ്പിലും ഹെയറിൻ്റെ മോള് മുതൽ താഴെ ഇങ്ങ് അറ്റം വരെ കേട്ടോ, അറ്റം വരെ നല്ല രീതിയിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുത്ത് മടക്കി കെട്ടി വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതൊരു മാസ്ക് പോലെയാണ് നമ്മൾ ഇടുന്നത്. സോ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 20 മുതൽ 25 മിനിറ്റ് വരെ ഇത് ഹെയറിൽ തന്നെ നിങ്ങളിങ്ങനെ വെക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന ഷാമ്പു ഏതാണോ അല്ലെങ്കിൽ കണ്ടീഷണർ ഏതാണോ അത് വെച്ചിട്ട് നമ്മൾ ഷാമ്പു വെച്ച് വാഷ് ചെയ്ത് കണ്ടീഷണറും ഹെയറിൽ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. സോ ഇതാണ് ഒരു രീതിയിൽ നമുക്ക് ഹെയറിൽ ഉലുവ അപ്ലൈ ചെയ്യാവുന്നത്. ഇനി വേറൊരു രീതിയിൽ നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ചെറുതായിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഉലുവ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഹെയർ ഓയിൽ ഉണ്ടല്ലോ, ഫോർ എക്സാമ്പിൾ നമ്മൾ കോക്കനട്ട് ഓയിലാണ് കൂടുതൽ ആൾക്കാർ അപ്ലൈ ചെയ്യുന്നത്. സോ ഈ കോക്കനട്ട് ഓയിലിൽ നമ്മൾ ചൂടാക്കിയിട്ട് അതിലേക്ക് ഉലുവയും കൂടി ചേർത്തൊന്ന് ചെറുതായിട്ട് ചൂടാക്കുക കേട്ടോ. എന്നിട്ട് അത് തണുത്തതിന് ശേഷം തലയിൽ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഹെയർ ഓയിലായിട്ടും നമുക്ക് ഉലുവയും കൂടി ചേർത്തുള്ളൊരു ഹെയർ ഓയിൽ തയ്യാറാക്കിയെടുത്തും ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് അപ്ലൈ ചെയ്താൽ മതി. സോ ഹെയർ ഓയിലായിട്ട് അപ്ലൈ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഹെയർ മാസ്ക് ആയിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുന്നതിന് പകരം നിങ്ങൾ കേർഡോ കോക്കനട്ട് ഓയിലോ അതുപോലെ അലോവേര ജെല്ലോ ഉപയോഗിച്ച് മാത്രം കേട്ടോ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട. അടിപൊളി സംഭവമാണ്. ഞാൻ എൻ്റെ ഹെയറിൽ റെഗുലറായിട്ട് അപ്ലൈ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഹെയറിൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഇവിടെ കൊടുത്തേക്കാം കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്ന ഹെയറാണ്. പിന്നെ ഞാൻ ഇടയ്ക്കൊക്കെ പോയി കട്ടൊക്കെ ചെയ്ത് കളയും. ആ സമയത്ത് നിങ്ങൾ വീഡിയോസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെന്തൊക്കെ കുറവായിരിക്കും. പക്ഷേ ഇതാണ് ശരിക്കുള്ള എൻ്റെ മുടി. ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല, ആ ഹെയർ തന്നെയാണ് താഴെ വരെ ഉണ്ട്. സോ നിങ്ങൾ എന്തായാലും ഹെയറിൽ ഇത് അപ്ലൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഹെയർ നല്ല സ്ട്രോങ് ആവാനും തിക്കായിട്ടിരിക്കാനും നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ട് സ്കാൽപ്പ് ഇരിക്കാനും ഡാൻഡ്രഫും ഒക്കെ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്തെടുത്ത് നിങ്ങളുടെ ഹെയറിനെ ഭയങ്കര സ്ട്രോങ് ആക്കി വെക്കാനായിട്ട് ഈ ഒരു ടിപ്പ് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye, see you.